രാഹുൽ, നമ്മൾ പല വിധേനയുള്ള മോട്ടിവേഷൻസ് കേട്ടിട്ടുണ്ട്. ചിലർ വന്നിട്ട് ഭയങ്കര എന്താ പറയാ, എൻ്റെ പൊന്നു കുഞ്ഞാടുകളെ നിങ്ങൾ നന്മയുടെ പാതയിലേക്ക് സഞ്ചരിക്കൂ എന്ന് പറയുന്ന മോട്ടിവേഷണൽ ടോക്ക് ഉണ്ട്. അതല്ലാതെ നമ്മളൊരു ബിസിനസ് മോട്ടിവേഷണൽ സ്പീക്കറിന്റെ കേട്ട അത് ഭയങ്കര വിവാദമായിരുന്നു ഒരു സമയത്ത്.
അതെ.
നിങ്ങളൊക്കെ എന്തുണ്ടാക്കാനാ ഇവിടെ വന്നിരിക്കുന്നത്?
വേറൊന്നുണ്ട്, നാഗചേച്ചിയുടെ നാഗചേച്ചിയുടെ മോട്ടിവേഷനാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന മോട്ടിവേഷൻ.
ആ അത് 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 വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു, അതെ, അത് ഭയങ്കര എന്താ പറയാ,
നിനക്കെന്തെങ്കിലും കഴിവുണ്ടോ? നിന്നെ 10 പേര് അറിയുമോ?
കലാപരമായ എന്താ കഴിവ്. അതെ അതെ, അത് ഭയങ്കര എന്താ പറയാ, അവര് ഭയങ്കര ലോജിക്കലിയാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അവര് വെറുതെ ആളുകൾ ഏറെ കയറ്റുവാണ്. പക്ഷെ നമ്മൾ സംസാരിക്കാൻ വന്ന വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻസ്റ്റഗ്രാമില് മൂക്കുത്തി അങ്ങനെ ഒരു യൂസർ നെയിമിൽ ഒരാളുണ്ട്. അയാളുടെ അക്കൗണ്ട് നമുക്ക് തുറന്നു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഫുൾ മോട്ടിവേഷണൽ ടോക്സ് ആണ് വീഡിയോസ് മൊത്തം. പക്ഷെ ആ മോട്ടിവേഷണൽ ടോക്കുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് എന്താ പറയാ, നമ്മൾ പറയല്ലോ എന്താണ് സ്വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ അമേദ്യം എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻസ് ഫുള്ള് നല്ലതാണ്. പക്ഷെ അത് പൊതിഞ്ഞിരിക്കുന്നത് ഫുൾ ഓഫ് തെറിയിലാണ്. അതായത് എക്സാക്ട് തെറി വാക്കുകളാണ് അദ്ദേഹം അതിൽ ഉപയോഗിക്കുന്നത് മൊത്തം. പക്ഷെ അതിന് വരുന്ന അല്ലെങ്കിൽ ആളുകൾ അതിനെ കാണിക്കുന്ന ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹ്യൂജ് ആണ്. അതിന്റെ കമന്റ് സെക്ഷൻ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ ഭയങ്കര അതേ അയാൾ പറയുന്ന അതേ വൈബിലാണ് തിരിച്ചങ്ങോട്ടും പറയുന്നത്.
അതെ,
അപ്പം ആളുകളെ ഇങ്ങനെയും എന്താ മോട്ടിവേറ്റ് ചെയ്യാന്നുള്ളതാണ് അയാൾ അവിടെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ.
മോട്ടിവേറ്റ് ചെയ്യാൻ. പക്ഷെ അതിനകത്തൊരു നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർ എടുക്കുമ്പോൾ ചിലർക്ക് ഇത് കണക്റ്റഡ് ആവും. ഇത് സ്വാഭാവികമായിട്ടും ഈ തെറി വിളിക്കുന്നത് അവരുടെ ഒരു സർക്കംസ്റ്റാൻസും അവരുടെ ഒരു സാമൂഹികപരമായിട്ടുള്ള ഇതുകൊണ്ടായിരിക്കും.
ഉം.
കാരണം നമുക്കറിയാം, എൻ്റെ അടുത്തൊരു ചേട്ടനുണ്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അടിപൊളിയാണ്. പക്ഷേ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തെറി വരും.
ഉം.
ഞാൻ പുള്ളിയടുത്ത് ചോദിച്ചു, എന്താ ഇങ്ങനെ തെറി വിളിക്കുന്നത് ഇടയ്ക്ക് സംസാരത്തിൻ്റെ ഇടയ്ക്ക് തന്നെ വന്നു പോകും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്. പുള്ളിയുടെ അച്ഛൻ പണ്ട് വലിയ കൂലിപ്പണിക്കാരനായിരുന്നു, മരമൊക്കെ മുറിക്കാനോ അങ്ങനെയൊക്കെ പോകുന്നതായിരുന്നു.
ഉം. ഉം.
അപ്പം വൈകുന്നേരം ആകുമ്പോൾ പുള്ളിയെ ചാരായം വാങ്ങിക്കാൻ പറഞ്ഞു വിടും കൊച്ചു പ്രായത്തിൽ.
ഉം, ഉം.
വിളിക്കുന്നത് വലിയ തെറിയാണ്.
ഉം.
ആ വലിയ തെറി വിളിച്ചിട്ടാണ് പോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയുന്നത്.
ഉം.
അത് മാത്രമല്ല, ഇവർ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ചേട്ടനും അനിയനും എല്ലാം അങ്ങോട്ടും തെറി വിളിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്.
ഉം.
അതും വലിയ വലിയ തെറികളാണ്. അപ്പൊ ഈ തെറി വിളിച്ച് തെറി വിളിച്ച് ഇവർ ആ ഒരു കൂട്ടത്തിലിടയ്ക്ക് നിന്നാണ് ജീവിച്ചു വരുന്നത്. അപ്പൊ ഇവർക്ക് ഓട്ടോമാറ്റിക്കലി ഒരു സാധനം തന്നെ വായിൽ വരും. ഇവർ കൊച്ചു പ്രായത്തിൽ ഇത് കേട്ടാണ് വളർന്നു വരുന്നത്. അപ്പൊ ഇവർക്കിത് അങ്ങനെ വിളിക്കുമ്പോൾ അതൊരു നോർമലൈസ് ആണ്. ഇത് കേൾക്കാത്തൊരു ആള് വേറെ സ്ഥലത്ത് ചെന്ന് ഇത് കേൾക്കുമ്പോഴാണ് അവർക്ക് ഈ എന്ത് മോശമാണെന്ന് തോന്നുന്നത്. ഇത് എല്ലാ ദിവസവും തെറി കേട്ട് എണീക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് അത് നോർമലാണ്.
അത് ഭയങ്കര നോർമലാ. കാര്യം ഇതേപോലത്തെ ഒരു സെയിം എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞുള്ള അറിവുകൾ എനിക്കുള്ളൂ. കാര്യം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വീടുണ്ട്. ഞങ്ങളുടെ വീട്, അതായത് എൻ്റെ വീട് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ വീട്. അവിടെ നിന്ന് തുമ്മിയുള്ള സൗണ്ട് വരെ ഇവിടെ കേൾക്കാം, അത്രയും ക്ലോസ് ആണ്.
ഉം.
അപ്പം അവിടെ ഒരു ഫാമിലി വാടകയ്ക്ക് താമസിച്ചിരുന്നു ഞാനൊക്കെ കുഞ്ഞാവുന്ന സമയത്ത്, വളരെ ചെറുതാവുന്ന സമയത്ത്. അപ്പൊ അവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും തല്ലും പിടിയാ ഭയങ്കര. ഒരിക്കൽ പോലും അവർ സ്നേഹത്തോടെ സംസാരിക്കുന്ന എൻ്റെ പാരന്റ്സ് കണ്ടിട്ടില്ല. അപ്പൊ അവര് എന്താ പറയുക, കുഞ്ഞുങ്ങളെ വിളിക്കുന്നത് എന്താ പറയുക, ശുനകപുത്ര എന്നുള്ളത് കുറച്ചും കൂടെ ലോക്കലൈസ് ചെയ്ത് എന്തായിരിക്കും, അതാണ് കുഞ്ഞുങ്ങളെ വിളിക്കുന്നത്. എൻ്റെ അതേ പ്രായം അല്ലെങ്കിൽ എന്നെക്കാളും ചെറുതായിട്ടുള്ള കുട്ടികളാണ് അവർക്കുള്ളത്. അപ്പം ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള ദേഷ്യം കൊണ്ട് കുഞ്ഞിനെ അങ്ങനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയോടുള്ള ദേഷ്യം കൊണ്ട് കുഞ്ഞിനെ വേറെ പലതുമാണ് വിളിക്കുന്നത്. അപ്പൊ അമ്മ ഞങ്ങളെ രണ്ടുപേരുടെ എൻ്റെ ചേട്ടൻ്റെ ചെവി കൊത്തിപ്പിടിക്കും. കാരണം ഞങ്ങൾ ഇതേപോലെ രാവിലെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ അത് കേട്ട് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര നോർമലൈസ്ഡ് ആയിട്ട് ഞങ്ങൾ ചിലപ്പോൾ അത് തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുമായിരിക്കും. പക്ഷെ എൻ്റെ പാരൻസിന് അത് ഓക്കെ അല്ലാത്തതുകൊണ്ട് ഞങ്ങളെ മാക്സിമം അതിൻ്റെ അകത്ത് അകറ്റിയാണ് വളർത്തിയിരുന്നത്.
അതെ, ഗ്രാജുവലി നമ്മളത് കേട്ട് കേട്ട് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് നോർമലൈസ് ആവും, നമ്മുടെ വായിൽ തന്നെ വന്നു പോകും.
അതെ.
എല്ലാ ആളുകളുടെയും വായിൽ തെറി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂട്ടുകാരിപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ കൊച്ചു കൊച്ചു തെറികൾ വിളിക്കും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ വായിലും കുറേശ്ശെ വന്നു പോകും.
ഉം.
അതൊരു സ്വാഭാവികമായിട്ടൊരിതാണ്. ഇപ്പം മദ്യപാനം എങ്ങനെയാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്?
ഉം.
കൂട്ടുകാർ വഴിയാണ് എത്തുന്നത്. അപ്പോൾ കുറച്ച് കൂട്ടുകാർ കുടിക്കുമ്പോൾ അവർ ആദ്യമേ വന്ന് നിൽക്കും, പിന്നെ അത് ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെയാണ് കൂടുതലും മദ്യപാനത്തിലേക്ക് കുട്ടികൾ എത്തുന്നത്. അതേപോലെ തന്നെയാണ് ഈ ചീത്തവിളിയും എത്തുന്നത്.
ഇതിപ്പം എന്താ പറയാ, ഈ തെറി വിളിച്ച് മോട്ടിവേഷൻ നടത്തുന്ന ആളെ പറ്റി ഞാൻ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ചർച്ച ചെയ്ത സമയത്ത് അവർ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിപ്പോ രാഹുലിന്റെ അടുത്ത് പറയാണ്, രാഹുൽ ഇപ്പൊ ഭയങ്കര മൂഡിയായിട്ട് ഭയങ്കര ഗ്ലൂമി ആയിട്ടിരിക്കുക, എന്തോ കാരണമാവട്ടെ അങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ വന്നിട്ട് പറയാണ്, രാഹുലേ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, രാഹുൽ ഇങ്ങനെ ചിന്തിച്ചു നോക്കൂ, അപ്പൊ എല്ലാം ശരിയാവും. അങ്ങനെ പറയുന്നതും നേരെ രണ്ട് മൂന്നാല് തെറിയൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ കൊളോക്കിയിൽ സംസാരിക്കുന്ന പോലെ, നീ എന്തിനാണ് അങ്ങനെ ഇരിക്കാൻ പോണത്, നിനക്ക് മാറി ചിന്തിച്ചൂടെ, വെറുതെ മറ്റേ രീതിയിൽ ഇരിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എന്താ പറയാ, നമ്മൾ അതുവരെ ഗ്ലൂമി ആയിരുന്നതിന് നമ്മൾ ഓണായി, നമ്മളെ ഒരു എന്താ പറയാ, ആ ഒരു ഗ്ലൂമി സ്റ്റേറ്റ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ലേ?
മറ്റേ മായാനദി സിനിമയ്ക്കകത്ത് അവൾ മോട്ടിവേഷൻ തരുമെന്ന് വെച്ച് അവനെ വിളിക്കുമ്പം ആദ്യം അവൻ ചെറുതായിട്ട് പറയും, അത് ഇത് പോരാ, കുറച്ചുകൂടെ വേണം, അതേ കൂട്ടും.
ആ അതെ. ഉം. അതെ അതെ.
അപ്പൊ ചിലർക്ക് കണക്ട് ആവുന്നത് അങ്ങനെയുള്ള ഇപ്പൊ ചീത്ത വിളിച്ച് സംസാരിക്കുമ്പോഴാണ് കൂടുതൽ ആളുകൾക്കും കണക്ട് ആവുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് ഈ പഴയ ആളുകൾ അവരവരുടെ സൗഹൃദം കൂടുതലും ചീത്ത വിളിച്ചാണ് എക്സ്പ്രസ് ചെയ്യുന്നത്.
ഉം. ഉം.
കാണുമ്പോഴാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൂരത്തെറിയായിരിക്കും. പക്ഷെ അവർ തമ്മിലുള്ള അടുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ അടുപ്പമായിരിക്കും. കാരണം അത്രത്തോളം സ്നേഹം അവർക്കുള്ളിൽ കാണും. പക്ഷെ അവർ കൊച്ചു പ്രായത്തിലെ ഇത് ശീലിച്ച് ശീലിച്ച് വലുതാകുമ്പോഴും ചീത്ത വിളിച്ചിട്ടായിരിക്കും അവർ സംസാരിക്കുന്നത്. അങ്ങനെ അവർക്ക് അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ചിലത് ചീത്ത വിളിയിലൂടെ ആയിരിക്കും. അപ്പൊ ഓരോ ആളുകളും എങ്ങനെയാണോ വളർന്നു വരുന്നത് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചാണ് അവരുടെ ആ ഒരു സംസാര ശൈലി രൂപപ്പെടുന്നത്.
ഞാൻ പറയട്ടെ രാഹുൽ, ഇതിപ്പം അയാൾ, അതായത് ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് ആരെ പറ്റിയാണോ അയാൾ അങ്ങനെ ഒരു രീതി ഇൻവെന്റ് ചെയ്തത് അയാളാണെന്ന് തോന്നുന്നു. ആദ്യം ആ ഒരു രീതിയിൽ മോട്ടിവേഷൻ സ്പീക്ക് നടത്തുന്നത് അയാളാണെന്ന് തോന്നുന്നു. വാട്ടെവർ, അയാളൊരു ട്രെൻഡ് മേക്ക് ചെയ്യാണ് അവിടെ. എന്ത് നമ്മളിപ്പോ എന്ത് കൊണ്ടുവന്നാലും അതൊക്കെ ഓൾറെഡി ആരെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്ത് പുതിയ ട്രെൻഡ് കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഓൾറെഡി ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഇല്ല, ചെയ്തിട്ടില്ലാത്തതായിട്ട് അദ്ദേഹം കൊണ്ടുവന്നപ്പോൾ അത് ക്ലിക്കായി. അതുകൊണ്ട് അയാൾ അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് വീണ്ടും അതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നു. അതിനുകൊണ്ട് അയാൾക്ക് ബെനിഫിറ്റ് ഉണ്ട്.
അതെ,
ഇത് അയാളുടെ ഒരു, നമ്മൾ എന്ത് സാധനം എടുത്താലും അതിനൊരു ഫാൻ ബേസ് ഉണ്ടാവും.
എന്ത് കൊല്ലുന്ന വീഡിയോസ് ആണെങ്കിൽ പോലും അതിനൊരു ഫാൻ ബേസ് ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ
അപ്പം ഇയാൾക്കൊരു ഫാൻ ബേസ് ഉണ്ട്. ഇയാളിനി എത്ര എന്താ മോശമായിട്ട് സംസാരിച്ചാലും, ഇനി എപ്പോ നാളെ എല്ലാം മാറ്റി എൻ്റെ ഉണ്ണികളെ നിങ്ങൾക്ക് നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്താലും അതിനും ഒരു നിശ്ചിത എമൗണ്ട് ഓഫ് ലൈക്കും ഷെയറും എന്താ വ്യൂസും കിട്ടും.
അതെ
കാരണം അയാളുടെ ഒരു ഫാൻസ് ഗ്രൂപ്പാണത്. ഇതിന്റെ ഒരു ഡ്രോബാക്ക് എന്താന്ന് പറഞ്ഞാൽ, ഇതിപ്പോ നമ്മുടെ പ്രായത്തിലുള്ളവർക്കാണെങ്കിൽ അത് കേട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ എടുക്കണം എന്നുള്ളതും പിന്നീട് നമ്മൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത് നമുക്കറിയാം, ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്.
അതെ
പക്ഷെ ഇതിന്റെ വലിയൊരു ഡീമെറിറ്റ് എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് നമ്മുടെ പ്രായത്തിലുള്ളവർ മാത്രമല്ല, എല്ലാ പ്രായത്തിലുള്ളവർക്കും ആക്സസ് ഉണ്ട്.
അതെ, കൊച്ചു കുട്ടികൾ തൊട്ട്.
വളരെ കൊച്ചു കുട്ടികൾ നമ്മൾ കാണുന്നില്ലേ, ചോറ് കഴിക്കാൻ വേണ്ടി ഫോൺ കൊടുക്കുക, ഫോണിൽ ഗെയിം മാത്രമോ വീഡിയോ മാത്രമോ ഒന്നുമല്ല. കുട്ടികൾ വളരെ ചെറുപ്പം മുതലേ ഫോണായിട്ട് യൂസ്ഡ് ആവുകയാണ്. അതിൽ എന്ത് സാധനം എടുക്കാനും അത് എങ്ങനെ പ്രവർത്തിപ്പിക്കാനും ഏറ്റവും ചെറിയ കുട്ടി മുതൽ ഇന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ പ്രായത്തിലുള്ള കുട്ടികൾ വരെ നമ്മൾ ഈ തൊപ്പി എന്ന് പറയുന്ന ആളുടെ വീഡിയോസിനൊക്കെ ഭയങ്കര ഫാൻസാ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ അപ്പൊ ആ തൊപ്പി എന്ന് പറയുന്ന ആള് പറയുന്ന തെറികൾക്കൊക്കെ ഭയങ്കര പ്രേക്ഷക ഹൃദയമാണ്, മീൻസ് ഭയങ്കര താല്പര്യമാണ് ആളുകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്.
അതെ
ഒരുപാട് ഫാൻസാണ് തൊപ്പിക്ക്. അതേപോലെ തന്നെ ഇയാൾക്കും ഇയാൾ ചെയ്യുന്ന വീഡിയോസും ഈ കുട്ടികളുടെ അടുത്തേക്ക് എത്തുമ്പോൾ, കുട്ടികൾ ചിലപ്പം നാളെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഷിബുദിനം എന്ന് പറയുന്ന സാധനം ഭയങ്കര ക്ലിക്കായ പോലെ ഈ സാധനം വേണമെങ്കിൽ സ്കൂളിലൊക്കെ പോയി പറയും.
അതെ. അല്ല, അത് ആ കുട്ടികളുടെ ഇടയിൽ മാത്രമല്ല, അപ്പം നമ്മളുടെ ഇടയിൽ വരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത വാക്കുകൾ നോർമലൈസ് ആയി പല വാക്കുകളും മാറിയിട്ടുണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ ഇടയിൽ സംസാരിക്കുമ്പോൾ പണ്ട് നമ്മൾ അശ്ലീലം എന്ന് കരുതിയിരുന്ന പല വാക്കുകളും ഇപ്പം അത് നോർമലൈസ് ആയിട്ടുള്ള വാക്കുകളാണ്, അല്ലേ?
ഉം.
അത് പക്ഷേ നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് നമുക്കത് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
ഉം.
വീട്ടിൽ ചെന്നിരുന്ന്
അവിടെ മാത്രമേ നമ്മൾ അതിനൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്.
അതെ, പക്ഷെ സമൂഹത്തിൽ നിന്നിരുന്നാണെങ്കിൽ നമുക്കത് പറയാൻ പറ്റും. കാരണം എനിക്കൊന്ന് സോഷ്യൽ മീഡിയ യുഗമായതുകൊണ്ടായിരിക്കാം അത് പല വാക്കുകളും ഇപ്പോൾ ട്രെൻഡിങ് ആണ്.
ഉം.
ആ വാക്കുകൾ ഒരു നോർമലൈസ് വാക്കുകളായിട്ട് മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ പല വാക്കുകളെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇപ്പം കോഴിക്കോട് സംസാരിക്കുന്ന ഒരു വാക്കിൻ്റെ അർത്ഥമായിരിക്കത്തില്ല തിരുവനന്തപുരത്തുള്ള വാക്കിൻ്റെ അർത്ഥം, അല്ലേ?
ഉം. ശരിയാണ്.
അതായിരിക്കത്തില്ല ചിലപ്പം കണ്ണൂരുള്ളവർക്ക് ആ ഒരു വാക്കിൻ്റെ അർത്ഥം.
ഉം.
അപ്പോൾ ഒരു വാക്കിന് തന്നെ പല അർത്ഥങ്ങൾ കൽപ്പിക്കുന്ന സംസ്ഥാനങ്ങളുള്ള നാടാണ് കേരളം. അത്രയും വൈവിധ്യം, അതെ, ജില്ലകളുള്ള നാടാണ് കേരളം.
ജില്ലകൾ. ഉം.
അപ്പൊ ഓരോ സംസ്കാരങ്ങളും ഓരോ നാട്ടിലുമുണ്ട്.
ഉം.
അപ്പൊ അതിനനുസരിച്ച് വരുന്ന വാക്കുകളായിരിക്കും അവിടെ യൂസ് ചെയ്യുന്നത്. ഇപ്പം കപ്പയ്ക്ക് തന്നെ പല വാക്കുകളായിരിക്കും, കപ്പളങ്ങ, അങ്ങനെ ഓരോ വാക്കുകളും ഇല്ലേ?
ഉം. ഉം. ഉം.
അതേ കൂട്ട് ഓരോന്നിനും ഓരോ വാക്കുകളുണ്ട്.
ഉം.
അപ്പൊ അശ്ലീലപരമായിട്ട് നമ്മൾ ഇപ്പം തിരുവനന്തപുരത്ത് യൂസ് ചെയ്യുന്നൊരു വാക്കായിരിക്കത്തില്ല, അത് നല്ല വാക്കായിരിക്കും ചിലപ്പം കോഴിക്കോട് യൂസ് ചെയ്യുന്നത്, ഇല്ലേ?
ഉം. ഉം.
കോഴിക്കോട് അശ്ലീലപരമായിട്ട് യൂസ് ചെയ്യുന്നൊരു വാക്കായിരിക്കും തിരുവനന്തപുരത്ത് ചിലപ്പം ഡെയിലി യൂസ് ചെയ്യുന്ന നല്ലൊരു സാധനത്തിൻ്റെ ഒരു പേര്. അപ്പൊ അങ്ങനെ സ്ഥലങ്ങൾ മാറുന്നതിനനുസരിച്ച് ഈ അശ്ലീലം മാറുന്നുണ്ട്. അത് ഓരോരുത്തരും എടുക്കുന്ന അവരുടെ മൈൻഡ് ഓഫ് സ്റ്റേറ്റ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
യെസ്, നമ്മൾ ഈ മോട്ടിവേഷണൽ സ്പീക്കിംഗ് ഈ തെറിയിൽ പൊതിഞ്ഞ് നൽകുന്നതിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, ഈ തെറിയിലല്ലെങ്കിൽ പോലും ഈ അന്നൊരു ബിസിനസ് മോട്ടിവേഷണൽ സ്പീക്കറിന്റെ കാര്യം ഭയങ്കര ചർച്ചയായ സമയത്ത് അദ്ദേഹം ഇതേപോലെയായിരുന്നല്ലോ.
അതെ അതെ, തെറി വിളിച്ചേനെ.
അതായത് തെറി വിളിക്കുക എന്നുള്ളതിനപ്പുറം ആളുകൾ അധിക്ഷേപിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത്. അയാളുടെ എന്താ സംസാരം കേട്ട് മോട്ടിവേറ്റഡ് ആയി ബിസിനസ്സിൽ കുറച്ചും കൂടെ എന്താ പറയാ ഇൻട്രസ്റ്റ് വന്ന് കാര്യങ്ങൾ കുറച്ചും കൂടെ ഒപ്റ്റിമിസ്റ്റിക് മൈൻഡിൽ കാണാൻ വേണ്ടി റെഡിയായി വന്നിരിക്കുന്ന ആളുകളോട് നീ ഒന്നും ഇത് ചെയ്തിട്ട് ഒരു കാര്യമില്ലടാ, എണീറ്റ് പോടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
കസ്റ്റമറുടെ പുറകെ പോകുന്ന നീയൊക്കെ പൊട്ടന്മാരാണ്.
അതെ. അങ്ങനെ അപ്പൊ അതിനെ കുറിച്ച് സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞെന്താ, ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലാണ് ആളുകൾ അതിൽ നിന്ന് എന്താ പറയാ ഉരുത്തിരിഞ്ഞ് അല്ലെങ്കിൽ സടകുടഞ്ഞ് എഴുന്നേറ്റ് വരുള്ളൂ എന്നാണ് പറഞ്ഞത്.
അതെ, ഈ സൈക്കോളജികളാണ് പലപ്പോഴും എല്ലാത്തിലും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു കാർട്ടൂൺ കാണുന്ന ഒരു കൊച്ചുകുട്ടി ഒരു കാർട്ടൂൺ കാണുന്നു.
ഉം.
ഈ കാർട്ടൂൺ എത്ര കൊല്ലം കുട്ടികൾ പരീക്ഷിച്ചിട്ടാണ് ഈ കാർട്ടൂൺ ഇറക്കുന്നത്.
ഉം. ഉം.
അതിനകത്ത് അവർ പല സൈക്കോളജികൾ യൂസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ഒബ്ജക്റ്റുകൾ ആ സ്ക്രീനിൽ കാണുമ്പോഴാണ് കുട്ടികൾ പെട്ടെന്ന് അതിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കി വർഷങ്ങളോളം കാത്തിരുന്നിട്ടാണ് ഈ സൈക്കോളജി പരമായിട്ടുള്ള എല്ലാ കാർട്ടൂണുകളും അതിൽ ചില ഒബ്ജക്റ്റുകൾ സൈക്കോളജി പരമായിട്ട് ഇവർ കൊടുക്കുന്നതാണ്. കാരണം ഈ കുട്ടികളെ പിടിച്ചിരുത്തണ്ടേ, അങ്ങനെ ഉണ്ടാക്കുന്നതാണ്.
ഉം.
എത്ര വർഷങ്ങളെടുത്ത് ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പല ആപ്ലിക്കേഷനുകളും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും എന്തുകൊണ്ടാണ് ഇത്രയും ട്രെൻഡിങ് ആവുന്നത്? പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്, ഞാനൊരു കാര്യം മനസ്സിൽ ആലോചിക്കുമ്പോൾ അത് പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാം വരുന്നു. ഇപ്പം എൻ്റെ മൂഡ് എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള വീഡിയോസ് അല്ലെങ്കിൽ റീൽസ് ആയിരിക്കും ഇൻസ്റ്റാഗ്രാം വരുന്നത്, അല്ലെങ്കിൽ യൂട്യൂബിൽ വരുന്നത്. ആ ഒരു അൽഗോരിതം അങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുമല്ലേ.
അതെ, ഇത് എന്താ പറയാ ആളുകളുടെ സൈക്കോളജി മനസ്സിലാക്കി അല്ലെങ്കിൽ ഭയങ്കര ശാസ്ത്രീയമായി ക്രിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ ശാസ്ത്രീയമായുള്ള ഒരു രീതിയാണ് മോട്ടിവേഷണൽ സ്പീക്കിംഗ് എന്ന് പറയുന്നത്.
അതെ.
ഇന്ന് പക്ഷെ അത് അതല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്.